20 വർഷത്തെ വിവാഹ ജീവിതത്തിനൊടുവിൽ വിവാഹമോചന കേസ് ഫയൽ ചെയ്ത് നടൻ dhanush ഉം rajnikanth ഇന്റെ മകൾ ഐശ്വര്യയും. ചെന്നൈ കുടുംബ കോടതിയിലാണ് പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചന ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. 2022 ജനുവരിയിൽ വേർപിരിയാനുള്ള തീരുമാനം ഇരുവരും പ്രഖ്യാപിച്ചിരുന്നു. വേർപിരിയൽ പ്രഖ്യാപിച്ച് ഏകദേശം ഒന്നര വർഷത്തിനു ശേഷമാണ് ഇരുവരും പരസ്പര സമ്മതത്തോടെ വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയത്. കഴിഞ്ഞ 2 വർഷമായി ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. പ്രഖ്യാപനത്തിനു ശേഷം അവരുടെ മക്കളായ യാത്രയുടെയും ലിംഗയുടെയും സ്കൂൾ പരിപാടികളിലും ഇരുവരെയും കണ്ടിരുന്നു. 2022 ജനുവരി 17-ന് dhanush തങ്ങളുടെ വേർപിരിയൽ എക്സിലൂടെ പ്രഖ്യാപിച്ചു. 18 വർഷത്തെ ദാമ്പത്യത്തിനു ശേഷമാണ് ഇരുവരും വേർപിരിയുന്നത്. സുഹൃത്തുക്കളായും ദമ്പതികളായും മാതാപിതാക്കളായും അഭ്യുദയകാംക്ഷികളായും 18 വർഷത്തെ ഒരുമിച്ചുള്ള വളർച്ച, മനസ്സിലാക്കൽ, പൊരുത്തപ്പെടൽ എന്നിങ്ങനെയായിരുന്നു യാത്ര. ഇന്ന് നമ്മൾ നമ്മുടെ വഴികൾ വേർതിരിക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഐശ്വര്യയും ഞാനും ദമ്പതികളെന്ന നിലയിൽ വേർപിരിയാനും വ്യക്തികളെന്ന നിലയിൽ ഞങ്ങളെ മനസ്സിലാക്കാനും തീരുമാനിച്ചു, dhanush സമൂഹമാധ്യമത്തിൽ കുറിച്ചു. സമാനമായ ഒരു പോസ്റ്റ് ഐശ്വര്യ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചു. dhanushും ഐശ്വര്യയും യഥാക്രമം 21ഉം 23ഉം വയസ്സുള്ളപ്പോൾ 2004-ലാണ് വിവാഹിതരായി.